പ്രിയ മാന്യ മഹാജനങ്ങളെ, നിങ്ങളോട് ഓരോരുത്തരോടും ഞാൻ ഈ അവസരത്തിൽ ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുകയാണ്. ഈ ഇരിക്കുന്ന കുറച്ചു പേർക്കെങ്കിലും അറിയാമല്ലോ, ഇല്ലെങ്കിൽ അറിഞ്ഞിരിക്കുമല്ലോ, ഞാൻ ഇൻസ്റ്റയിലും യൂട്യൂബിലും വീഡിയോ ഇടുന്ന ഒരാളാണ്. എനിക്കറിയാം, എന്നെ ഇഷ്ടപ്പെടുന്ന, എന്നെ സപ്പോർട്ട് ചെയ്യുന്ന വളരെ കുറച്ചു പേരെങ്കിലും ഉണ്ടെന്നുള്ള കാര്യം എനിക്കറിയാം. ആ ഉള്ളത് കൊണ്ടാണ് ഞാൻ ഇന്നിവിടെ വന്ന് നിൽക്കുന്നത്. ഇനിയും ഞാൻ ഇടുന്ന വീഡിയോയ്ക്ക് ഇനിയും എന്റെ ജീവിതാവസാനം വരെ നിങ്ങളുടെ ഓരോരുത്തരുടെയും സ്നേഹവും സപ്പോർട്ടും ഉണ്ടാവും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന, എന്നെ സ്നേഹിക്കുന്ന ഓരോരുത്തരോടും ഞാൻ സ്നേഹവും കടപ്പാടും നന്ദിയും ഞാൻ ഒരിക്കൽ കൂടെ അറിയിച്ചു കൊള്ളുകയാണ്. ഇനി എനിക്ക് അടുത്തതായിട്ട് പറയാനുള്ളത് നെഗറ്റീവ് ഇടാൻ വേണ്ടി മാത്രം കൈധരിക്കുന്ന നെഗറ്റീവ് നാറികളോടാണ്. ഞങ്ങളെ പോലുള്ളവരുടെ വീഡിയോ കാണാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ നെഗറ്റീവ് നാറികളെ നിങ്ങൾ ഓർത്തോളൂ. നിങ്ങളെ മൂട്ടിലെ പൊടിയും തട്ടി നിങ്ങൾ നിങ്ങളുടെ പാടും നോക്കി ഞങ്ങളെ തിരിഞ്ഞു നോക്കാതെ മുന്നോട്ട് പോകണമെന്ന് ഞാൻ നിങ്ങളോട് ഓരോരുത്തരോടും ഞാൻ റിക്വസ്റ്റ് ചെയ്യാം. അതല്ലാത്ത പക്ഷം ഞങ്ങളെ പോലുള്ളവർക്ക് തർക്കിച്ച് നിൽക്കാനാണ് നിങ്ങളെ പോലുള്ളവരുടെ പാവമെങ്കിൽ നെഗറ്റീവ് നാറികളെ, എനിക്ക് നിങ്ങളടുത്ത് പറയാനുള്ളത് ഇത്ര മാത്രം. കോപ്പാണ്. അപ്പൊ പറഞ്ഞെല്ലാം മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ നല്ല വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.